കൃഷ്ണപുരം ഗവൺമെന്റ് യു.പി. സ്കൂളിലെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന സ്കൂൾ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും കലാപരിപാടികൾക്ക് അവസരം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 3 ദിവസത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്.
കൃഷ്ണപുരം ഗവൺമെന്റ് യു.പി. സ്കൂളിലെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന സ്കൂൾ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. സ്കൂളുകളിലെ എല്ലാ കുട്ടികൾക്കും കലാപരിപാടികൾക്ക് അവസരം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 3 ദിവസത്തെ പരിപാടിയായി സംഘടിപ്പിക്കുന്നത്. സ്കൂൾ വാർഷികം, ബാലോത്സവം, പഠനോത്സവം, ഇംഗ്ലീഷ് ഫെസ്റ്റ് തുടങ്ങിയ വിവിധ പരിപാടികളോടെയാണ് സ്കൂൾ വാർഷികം ആഘോഷിക്കുന്നത്. സ്കൂൾ വാർഷികത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ സംഗീത സംവിധായകൻ അജയ് രവി നിർവഹിച്ചു.
ആശംസകൾ. ഇനി ഞങ്ങളൊന്ന് ഫുള്ളായിട്ടൊന്ന് പാടട്ടെ. നിങ്ങൾ ഏറ്റു പാടാതെ എല്ലാവരും മാത്രമൊന്ന് പാടട്ടെ. കൃഷ്ണപുരത്തിൽ അഭിമാനമായി നിലകൊള്ളുന്നു യു.പി. സ്കൂൾ. തുടിതാളമാഘോഷരാവിനു ഏകാം. തുടിതാളമാഘോഷവേളയിൽ നമ്മൾക്ക് ഒന്നിച്ചു പാടാമുണർത്തുപാട്ട്. ഇന്നത്തെ ഉദ്ഘാടന വേദി ഞാൻ പഠിച്ച സ്കൂളായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഞാൻ പഠിച്ച കൊക്കയാട് LP school, Kokkayad NSS high school എന്നിവിടങ്ങളിലായിരുന്നു ഞാൻ പ്രാഥമിക വിദ്യാഭ്യാസം. ഇന്നത്തെ ഉദ്ഘാടന വേളയിൽ നിങ്ങൾ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്, അത് എന്റെ സ്കൂളായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. ഇന്നത്തെ എന്നെ ഈ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച കെ കെ സജു, കെ കെ അനിൽകുമാർ തുടങ്ങി ഇതിന്റെ എല്ലാ സംഘാടക പ്രവർത്തകർക്കും എനിക്കുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനുമോൻ, പ്രതിപക്ഷ നേതാവ് C S Basha, councillor Binu Ashok, vice president Sreelatha Sasi, standing committee chairperson Asharaj, മുൻ കൗൺസിലർ കെ കെ അനിൽകുമാർ, SMC chairman Hemanth, vice chairman A K Saju എന്നിവർ സംസാരിച്ചു. SRG convener Devika R report അവതരിപ്പിച്ചു. യോഗത്തിൽ സ്കൂൾ HM R Anitha സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ആർ അനിത നന്ദിയും പറഞ്ഞു. CD net news, Krishnapuram.